തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നേതൃത്വത്തിലുള്ള പരുമല പദയാത്ര ആരംഭിച്ചു. വിശുദ്ധ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് പദയാത്ര ആരംഭിച്ചത്. ഇടവക വികാരി ഫാദർ ജോൺ സ്ലീബ പദയാത്രാ കൺവീനർ ജോബിൻ മാത്യുവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചാണ് തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയുടെ നേതൃത്വത്തിൽ പരുമല തീർത്ഥാടന പദയാത്ര തുടങ്ങിയത്. വിശുദ്ധ കുർബാനയ്ക്കും പ്രാർത്ഥനയ്ക്കും ശേഷമാണ് പദയാത്ര ആരംഭിച്ചത്. ഇടവക വികാരി ഫാദർ ജോൺ സ്ലീബ പദയാത്ര കൺവീനർ ജോബിൻ മാത്യുവിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
പരിശുദ്ധന്റെ കബറിങ്കിലേക്ക് തഴവ സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നിന്നും പദയാത്ര ആരംഭിച്ചിരിക്കുകയാണ്. അനേക വർഷങ്ങളായി നാനാജാതി മതസ്ഥരായ എല്ലാവരും ഈ പദയാത്രയിൽ അണിനിരക്കുന്നു. ഇത് ആ, ദേശത്തിനും അതോടൊപ്പം തന്നെ ആ, എല്ലാവരുടെയും നന്മയ്ക്കായി ഭവിക്കണമേ എന്ന് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയും ഇതിൽ പങ്കെടുക്കുന്ന എല്ലാവരോടുമുള്ളതായ സ്നേഹാദരവുകളും പ്രാർത്ഥനയും അറിയിക്കുകയും ചെയ്യും.
തഴവ സെന്റ് തോമസ് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പദയാത്ര കുറ്റിപ്പുറം, മണപ്പള്ളി, വള്ളികുന്നം, കറ്റാനം, മാവേലിക്കര, തട്ടാരമ്പലം, ചെന്നിത്തല, മാന്നാർ വഴിയായിരുന്നു പദയാത്ര.
ദൈവകൃപ കൊണ്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന പരിശുദ്ധ പരുമലമോർ ഗ്രിഗോറിയോസേ, ഞങ്ങൾക്കു വേണ്ടി അപേക്ഷിക്കണമേ.
ഇടവക ട്രസ്റ്റി ജോബിൻ ബാബു, ഇടവക സെക്രട്ടറി ജെയ്സൺ ജെയിംസ് തഴവ, ഇടവക മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thazhava.